ഇറ്റലി മെസ്സിനയിൽ നിന്നും റോമിലേക്ക് പോകുന്ന ട്രെയിനിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. മെസ്സിനയിൽ നിന്നും ഇറ്റലിയുടെ മെയിൻ ലാൻഡിലേക്ക് കടക്കുവാനായിട്ട് ഫെറി കടക്കേണ്ടതുണ്ട്. ആ ഫെറിയിൽ നമ്മുടെ റോമിലേക്ക് വന്ന ട്രെയിൻ ഈ കിടക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെ മെയിൻ ലാൻഡിലേക്ക് പോകാനുള്ള ട്രെയിൻ തന്നെയാണ്. അങ്ങനെ രണ്ട് ട്രെയിനും അതിൽ ജനങ്ങളും കൂടാതെ മറ്റു വാഹനങ്ങളായിട്ട് സിസിലിയയിലെ മെസ്സിനയിൽ നിന്നും മെയിൻ ലാൻഡിലേക്ക് പോകുന്ന ഒരു ഫെറിയാണിത്. നമുക്കിവിടെ വേറെയും ഫെറികൾ കാണാൻ സാധിക്കും. അതിമനോഹരമായ കടൽ കാഴ്ചയിലേക്ക് കടക്കുകയാണ്. കഷ്ടി അരമണിക്കൂർ യാത്രയാണ് ഈ ഫെറിയിൽ സിസിലിയിൽ നിന്നും ഇറ്റലിയുടെ മെയിൻ ലാൻഡിലേക്കുള്ള ദൂരം. അപ്പോൾ ട്രെയിനിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ മുകളിൽ കാണുന്ന ഡെക്കിലുള്ളത്. ഇവിടെ അതുപോലെ തന്നെ ട്രെയിനിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാർക്ക് ഈ ഫെറിയിൽ ഭക്ഷണം കഴിക്കാനും മറ്റുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫെറിയാണ് കേട്ടോ. സാധാരണ മറ്റുള്ള ഫെറി പോലെ ഇപ്പോൾ എൻജിൻ സ്റ്റാർട്ടായിട്ടുണ്ട് ഫെറിയുടെ. ഇനി മെസ്സിനയിൽ നിന്നും ഈ ഫെറി സഞ്ചരിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് സിസിലിയ എന്ന ഒരു ദ്വീപാണ് കേട്ടോ. ആ ദ്വീപിൽ നിന്നാണിപ്പോൾ മെയിൻ ഇറ്റലിയിലേക്ക് പോകുന്നത്. മലകളിൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ധാരാളം കെട്ടിടങ്ങളും പള്ളികളും നമുക്കിവിടെ കാണാൻ സാധിക്കും.
അതിമനോഹരമായ ഒരു യാത്ര. ഇപ്പം നല്ല തണുപ്പുള്ള സമയം കേട്ടോ. ഡിസംബർ 28-ാം തീയതിയാണ്. നല്ല തണുപ്പിന്റെ സമയമാണ്.